ഇന്നലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഗ്രേവീൻ്റെയും അതുപോലെ തന്നെ ചിക്കൻ ഗ്രേവിയുടെയൊക്കെ ആ ഒരു മസാല പൗഡർ നമ്മൾ ചൂടാറാനായിട്ട് ഇന്നലത്തെ വീഡിയോയിൽ ലാസ്റ്റ് അങ്ങനെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ട് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയും പത്തിരിയുടെ കൂടെ പൊറാട്ടയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു കറിയൊക്കെ നമുക്ക് ഈ ഒരു മസാല വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് എങ്ങനെയാണ് എന്നൊക്കെ നോക്കാം. മിക്സിയുടെ ജാറിലേക്ക്, ഒട്ടും നനവില്ലാത്ത മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുറേശ്ശെ ഇത് ഇട്ടിട്ട് ആ ഒരു മിക്സ് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം നമ്മളൊരു 10-15 മിനിറ്റ് ഇങ്ങനെ ആക്കിയിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. ചെറിയ തരി ഉണ്ടാവും, അത് വീണ്ടും നമ്മൾ കൈകൊണ്ടൊന്ന് തൊട്ട് നോക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് പൊടിച്ചെടുക്കുക. നമ്മളിതിൽ വെള്ളമൊന്നും കൂട്ടിയിട്ട് അരച്ചെടുക്കണ്ട, വെള്ളത്തോടൊക്കെല്ലാം നമുക്കിത് വേണ്ടത്. നമുക്ക് ഈ ഒരു പാകത്തിനാണ് നമ്മളിത് അടിച്ചെടുത്തിട്ട് പൊടിച്ചെടുത്തിട്ട് ആ ഒരു തിക്കായിട്ടുള്ളൊരു പാകത്തിനാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മസാലയും ആദ്യം ഞാൻ ബീഫ് മസാലേൻ്റെ പൊടിച്ചെടുത്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയാൽ മാത്രമാണ് ഇതുപോലെ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നല്ലതുപോലെ തരിയൊന്നും കൂടാണ്ട് ഇനി നിങ്ങൾക്ക് ഒറ്റയടിക്ക് അങ്ങനെ ഇട്ട് പൊടിച്ചെടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചെറിയ ജാറിന് അങ്ങനെ പൊടിച്ചെടുത്താലും മതി. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളതും ബാക്കി ചിക്കൻ്റെ മസാലയും പൊടിച്ചെടുത്തിട്ട് രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഓരോ മസാലയും പൊടിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിലേക്ക്, ബൗളിലേക്ക് വെള്ളത്തിൻ്റെ നനവൊന്നുമില്ലാതെ നല്ല തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം പാത്രത്തിലേക്ക് ഈ ഒരു മസാല ഇട്ട് വെക്കാം. അപ്പോൾ ഞാൻ രണ്ട് മസാലയും രണ്ട് ഭാഗമായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ മൂടി വെച്ചിട്ട് അതിൻ്റെ മേളിലൊരു പേരെഴുതിയിട്ട് ബീഫ് മസാല, ചിക്കൻ ഗ്രേവീൻ്റെ ബീഫ് ഗ്രേവി എന്നൊക്കെ എഴുതിയിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം നമുക്കത് മാറിപ്പോവും എടുക്കുന്ന സമയത്ത്, അതുകൊണ്ടാണ്. ഈ ഒരു മസാല നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു തിക്കിലാണ് നമ്മൾ ഇതിപ്പോൾ ഉള്ളത്. എന്നിട്ട് കറി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതിൽ നിന്ന് ഒരു കയ്യിലെടുത്തിട്ട് കുറച്ച് ചൂട് വെള്ളത്തിലൊന്ന് കലക്കിയതിന് ശേഷം മിക്സാക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ലൂസിലായിട്ട് കിട്ടുകയും ചെയ്യും. കറിയിലേക്കാണ്ട് ചേർത്തിട്ട് കറി ഒരു 10 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി മണമുണ്ട് കേട്ടോ ഈ ഒരു മസാലയ്ക്ക് ഇതിങ്ങനെ പൊടിച്ചെടുത്തപ്പോൾ. അപ്പോൾ ഞാൻ 3 പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പേരെഴുതിയിട്ട് ചിക്കൻ ഗ്രേവി, ബീഫ് ഗ്രേവി എന്ന് എഴുതി അങ്ങോട്ട് വെറുതെ പശ വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് മറവിയൊക്കെ എപ്പോഴും ഉള്ളതല്ലേ. അപ്പം മറന്നു പോയിട്ട് നമ്മൾ ബീഫിൻ്റെ ഗ്രേവി എടുക്കുന്നതിന് പകരമായിട്ട് ചിക്കൻ്റെ ഗ്രേവി എടുത്ത് പോകണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ വെച്ചിട്ടുള്ളത്.
ഇനി ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ചിക്കൻ കറി എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ രണ്ടും ഞാൻ ഇതുപോലെ ഇതാ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വേണമെന്നില്ല, പക്ഷെ നമുക്ക് മറന്നു പോയിട്ട് എടുക്കാതെ മാറി എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ ഉണ്ടാക്കുന്ന കറിയിലേക്ക് ഒഴിക്കാനായിട്ട്. എന്നിട്ടിപ്പോൾ നമ്മളിതാ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ കറി എങ്ങനെയാണെന്ന് നോക്കാം. ചിക്കനൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയിൽ ഒരു 1.5 തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഞാനിതാ വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുക്കറിൽ വഴറ്റിയെടുത്തിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ടാലും മതി കേട്ടോ. സ്റ്റീൽ കുക്കറായതുകൊണ്ട് അടിക്ക് പിടിക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തീ ഒരുപാട് കൂട്ടി വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കണ്ട. ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് മൂടി വെച്ചിട്ട് 2 വിസിൽ ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. 2 വിസിൽ വന്ന് പ്രഷറൊക്കെ പോയതിന് ശേഷം ഇതാ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആയിട്ടുണ്ട്, കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ മിക്സിയുടെ ജാറിലുള്ള ബാക്കി ഗ്രേവി ഞാനിതാ ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസില്ലല്ലോ. ഈ ഒരു മസാല നല്ല തിക്കായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. കുറേ ദിവസത്തിന് നമുക്ക് ഉണ്ടാവും കേട്ടോ. കുറച്ചധികം തന്നെ എടുത്ത് നമ്മളിതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ. എന്നിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2-3 പ്രാവശ്യം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് തീ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സമയത്ത് ഈ ഒരു കറിക്ക്. നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കറിയാണ്. ബീഫ് കറി നമ്മൾ ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു മസാല വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പം നമ്മളിതിലേക്ക് മല്ലിപ്പൊടിയോ സവാള വഴറ്റാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു തക്കാളി, ഇനിയിപ്പോൾ സവാള തക്കാളിയൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എല്ലാം നമ്മൾ വറുത്ത് പൊടിച്ചെടുത്തതാണല്ലോ. തക്കാളി പച്ചമുളക് മാത്രം ചേർത്തിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ അരക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഈ ഒരു കറി ഇതവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു നോമ്പ് കാലത്ത് നമുക്ക് ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് സമയം ലാഭിക്കാം. അടുക്കളയിൽ നിന്ന് ഒരുപാട് നിന്ന് ഇത് ഉണ്ടാക്കാനായിട്ട് മെനക്കെടവും വേണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ വീഡിയോയും നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.